എല്ലാവർക്കും Reborn Ruchi യുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വേറെ ചോറിന് ഒരു കറി ഇല്ലെങ്കിലും ഉണ്ടല്ലോ, ഈ ഒരൊറ്റ കറി ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു കറി നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് ഇതിന് വേണ്ടത് ആദ്യം തന്നെ നല്ല പച്ച മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ഒന്നര എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് ഒന്നര എണ്ണം എടുത്തത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ കുറച്ച് ഉണക്ക ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് വറുത്തതാണേ. അപ്പോൾ അത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് തേങ്ങയാണ്. അതും ഏകദേശം ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ വേണം. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ആദ്യം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് ആ ഒരു തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീനുണ്ടല്ലോ, അപ്പോൾ അത് കഴുകിയിട്ട് വേണം കേട്ടോ ഒന്നും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴുകി ഒന്ന് വാരി ഇതിനകത്തേക്ക് കുറേശ്ശെയായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. കഴുകി വാരി എടുക്കുമ്പോൾ കാണാം കേട്ടോ നമുക്ക് അതിനകത്ത് കല്ലും മണ്ണും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് പോവുകയും ചെയ്യും, നല്ല വൃത്തിയായിട്ട് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കഴുകി വാരി അത് നമ്മൾ ഈ ഒരു ചട്ടിക്കകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് പൊടികളായിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് മുളക് പൊടി, ഇതൊക്കെ എരിവിനനുസരിച്ചാണ് കേട്ടോ നമ്മൾ ആൾ ആളുടെ അനുസരിച്ചും എരിവനുസരിച്ചും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അധികം വേണ്ട. ഇനി നമുക്ക് കുറച്ച് ഉപ്പ്, അപ്പം ഓൾറെഡി മീൻ ഉപ്പുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആദ്യം ഒന്ന് ഇട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഇടാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണേ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ എല്ലാം കൂടെ കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ യോജിപ്പിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. ആ ഒരു ചെമ്മീനും മാങ്ങേൻ്റെ ഒക്കെ ഒരു ഒരു സ്പെഷ്യൽ ഒരു മണമാണ് വരുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള, അതായത് മീൻ ഓൾറെഡി വെന്തതാണ്, നമ്മൾ വറുത്തെടുത്തതാണ്. പക്ഷേ ആ ഒരു മാങ്ങയും ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഒന്നും കൂടെ ഒന്ന് വെന്തൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇത് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്ത് ഇതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഒരു ആറ് മിനിറ്റൊക്കെ തിളയ്ക്കുമ്പോൾ തന്നെ ഇത് ഏകദേശം ഒന്ന് കുറച്ചൊക്കെ ഒന്ന് വെള്ളമൊക്കെ വറ്റി ഇതിൻ്റെ ഏകദേശം നമ്മുടെ ആ ഒരു മാങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇത് ഇളക്കി കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇതാ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് നമുക്കിനി ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ ഒന്ന് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടും കൂടെയാണ്. അപ്പോൾ ഇതാ മാങ്ങ അറിയാലോ, ഒന്ന് ആവി കയറുമ്പോഴത്തേക്കും മാങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരും. അപ്പോൾ ഒരുപാട് ടൈമും വേണ്ട ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് ഏകദേശം നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ശരിയായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ തുറന്ന് വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഉപ്പ് കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കണം. കാരണം ചിലതിന് ചില ചെമ്മീൻ ഉപ്പ് ഉണ്ടെങ്കിലെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ആ ഒരു കറിക്കകത്തോട്ട് ഇറങ്ങില്ല എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചുള്ള ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉപ്പിൻ്റെ നീരാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്, ഉപ്പ് പൊടിയല്ല ചേർത്ത് കൊടുത്തത്.
അപ്പോൾ അതും കൂടെ ഒന്ന് വീണ്ടും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുവാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ വറ്റുന്നത് വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോഴാണെങ്കിൽ പച്ചമാങ്ങേൻ്റെ ഒക്കെ സീസണാണല്ലോ അല്ലേ. ഇപ്പോൾ ഏകദേശം തീരാനായിട്ടുണ്ട്. ഇപ്പം മാങ്ങയൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ രീതിയിൽ ഒരു തവണയെങ്കിലും ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് ഈ ഒരു ചെമ്മീൻ ഈ ഒരു മാങ്ങാ കറിക്ക്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് നേരം കൂടെ ഒക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ മാങ്ങയും ചെമ്മീനും എല്ലാം നല്ലതുപോലെ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ നല്ല ചൂട് ചോറിനകത്തേക്ക് ഇട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു റെസിപ്പിയായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ അഭിപ്രായം പറയാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.